നമ്മുടെ എല്ലാവരുടെയും ഹൃദയങ്ങളെ ത്രസിപ്പിക്കുന്ന ഒരു സംഭവം ആ ക്രൂശിൽ നടക്കുന്നുണ്ട്. ക്രൂശിലെ 7 മൊഴികളിൽ ഒന്ന് പറഞ്ഞത് ഒരു കള്ളനോടാണ്. 2 കള്ളന്മാർ കർത്താവിൻ്റെ ഇടത്തും വലത്തും ഉണ്ടായിരുന്നു. ഇതിലേത് കള്ളനോടാണ്? ഇടത്ത് കിടന്ന കള്ളനോടാണോ വലത്ത് കിടന്ന കള്ളനോടാണോ ദുഷ്പ്രവൃത്തിക്കാരനോടാണോ കർത്താവ് ഇത് പറയുന്നത് എന്ന് രേഖയില്ല. ഇടത്ത് കിടന്നയാളാണെങ്കിലും വലത്ത് കിടന്നയാളാണെങ്കിലും ആര് എവിടെ കിടന്നു എന്നതിനേക്കാൾ ഒരുവൻ്റെ ഉള്ളിലൂടെ കടന്നുപോയ വിചാരവികാരങ്ങൾ അവനെ എവിടെ എത്തിച്ചു, അവനെ തീരുമാനങ്ങൾ അവനെ എവിടെ എത്തിച്ചു എന്നാണ് ഇപ്പോൾ നാം അറിയേണ്ടത്. അതാണ് നമ്മെ അത്ഭുതപ്പെടുത്തേണ്ടത്, നമ്മെ സന്തോഷിപ്പിക്കേണ്ടത്. ഈ 2 കള്ളന്മാരുടെയും ചുമലിൽ അവരവരുടെ ക്രൂശ് പടയാളികൾ വച്ചു കൊടുക്കുമ്പോൾ ഈ യാത്ര ഗോൽഗോഥായിലേക്ക്, കാൽവറിയിലേക്ക്, ആ കുന്നിൻ്റെ മുകളിലേക്ക് പോകുമ്പോൾ അവർ യാത്ര ആരംഭിക്കുന്നത് നരകവഴിയിലാണ്. നരകത്തിലേക്കാണ് പോകുന്നത്. ലോകം അവർക്ക് നൽകിയ ന്യായമായ ശിക്ഷയാണ് ഈ നരകം. പക്ഷേ ആ ന്യായമായ ശിക്ഷയ്ക്ക് അപ്പുറമായിട്ട് ഒരു ശിക്ഷ അവരെ കാത്തിരിപ്പുണ്ട്. ഒരിക്കൽ മരിക്കുകയും പിന്നീടൊരു ന്യായവിധി സകല മനുഷ്യർക്കുമുള്ളതാണ്. ദുഷ്പ്രവൃത്തിക്കാരനാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. മര്യാദപ്പാപിയായാലും മതി. കള്ളുകുടിക്കുന്നവനാണെന്ന് നിർബന്ധമില്ല. അസാൻമാർഗീയ ജീവിതം നയിക്കണമെന്നും എന്ന് നിർബന്ധമില്ല. ആദാമ്യവർഗത്തിൽ ജനിച്ച മുഴുവൻ ആളുകളും പാപത്തിലാണ് ജനിച്ചത്. പാപത്തിന്റെ ശമ്പളമായ മരണം അവൻ അനുഭവിക്കണം. കേവലം ശരീരത്തിന്റെ മരണമല്ല, ആത്മാവിന്റെ മരണം, സെപ്പറേഷൻ, വേർപെടൽ, സ്വർഗത്തിൽ നിന്ന് ദൈവത്തിൽ നിന്നുള്ള വേർപെടൽ, സമ്പൂർണമായ ആ ഇറങ്ങിപ്പോക്ക് നരകത്തിലേക്ക് അവൻ പോകാൻ ബാധ്യസ്ഥനാണ്. നടുവിലെ ക്രൂശിൽ കിടന്നുകൊണ്ട് ഈ ക്രൂശിൽ കിടക്കുന്ന ആ നടുവിലെ ക്രൂശിൽ ക്രൂശിക്കപ്പെട്ടയാളെ രണ്ട് കള്ളന്മാരും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക, കേട്ടുകൊണ്ടിരിക്കുക, അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പുരുഷാരത്തെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അവരുടെ സമീപനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരുവന് മനസ്സിലായി, ഈ നടുവിൽ കിടക്കുന്നയാള് ആരാണ് എന്ന് മനസ്സിലായി. ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം അതാണ്. ജീവിതത്തിലെ കണ്ടുപിടുത്തങ്ങളിൽ ഏറ്റവും വലുത് അതാണ്. മറ്റൊന്നും നേടാൻ കഴിഞ്ഞില്ല എങ്കിലും, മറ്റൊന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എങ്കിലും, ലോകപ്രകാരം മറ്റൊന്നിനും ഒരു സാധ്യതയും ഉണ്ടായില്ല എങ്കിലും, ഒരു കാര്യം മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ അത് ഏറ്റവും ശ്രേഷ്ഠമാണ്. ആരാണ് ഇപ്പോൾ ഈ ക്രൂശിൽ സമീപത്ത് ക്രൂശിക്കപ്പെട്ടിരിക്കുന്നത്? അതൊന്ന് അറിയാൻ കഴിയുന്നതാണ് ഏറ്റവും വലിയ കാര്യം. ആ ആള് കർത്താവിനോട് പറയുകയാണ്, നീ രാജ്യത്വം പ്രാപിച്ച് മടങ്ങി വരും, എന്നെ ഓർക്കണം. ഇത്രയുമേ പറഞ്ഞുള്ളൂ. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് തൊട്ട് പിന്നാലെ നമ്മൾ വായിക്കുന്നുണ്ട്. അവൻ എന്താ പറഞ്ഞത്? ഞാനൊരു പാപിയാണ്, ഞാനൊരു ദുഷ്പ്രവൃത്തിക്കാരൻ. ഈ വലിയ കാര്യം അവൻ പരസ്യമായിട്ട് സമ്മതിക്കുകയാണ്. അവൻ അവന്റെ സുഹൃത്തിനോട് പറയുന്നുണ്ട്, നാമോ ന്യായമായിട്ട് ശിക്ഷ അനുഭവിക്കുന്നു, നാം പ്രവർത്തിച്ചതിന് യോഗ്യമായതാണ് ഇപ്പൊ നമ്മൾ അനുഭവിക്കുന്ന ഈ ക്രൂശ്, ഈ മരണം. നമ്മൾ പാപികളാണ്, നാം ന്യായമായത്, നമുക്ക് ന്യായമായതാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഭാവിയെ നിസ്സാരമായി കരുതരുത്, ഗൗരവത്തോടെ കാണുക. ഒരു മരണാനന്തര ജീവിതമുണ്ട്. ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ആരെങ്കിലും വന്ന് കണ്ടതാണോ ഇത്? ആരെങ്കിലും അങ്ങനെ പോയി കണ്ടേച്ച് വന്നവരുണ്ടോ? ഉണ്ട്. ഒരേ ഒരുവൻ, അത് മറ്റാരുമല്ല, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് സ്വർഗത്തിലേക്ക് കരേറിപ്പോയ കർത്താവായ യേശു. അവൻ അവിടെ നിന്നിറങ്ങി വന്ന് സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞു, അവൻ നരകത്തെക്കുറിച്ച് പറഞ്ഞു, അവൻ രക്ഷയെക്കുറിച്ച് പറഞ്ഞു, അവൻ പിതാവിനെ കുറിച്ച് പറഞ്ഞു. അവൻ പറഞ്ഞു, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നവൻ, ഒരു മരണാനന്തര ജീവിതമുണ്ട്. ക്രൂശിലെ ഒരു കള്ളൻ അത് വിശ്വസിക്കാനായിട്ട് സാധിച്ചില്ല. ഒരുവനെ വിശ്വസിക്കാൻ സാധിച്ചു, ഒരുവൻ അംഗീകരിക്കാനായിട്ട് സാധിച്ചു. അവൻ പറയുന്നത്, യേശുവെ, നീ മരണം കൊണ്ട് അവസാനിക്കുകയില്ല, നീ മരണം കൊണ്ട് അവസാനിക്കുകയല്ല, നീ മരിക്കുന്നെങ്കിലും നീ ഉയർത്തെഴുന്നേൽക്കും, നീ ഇസ്രായേലിന്റെ രാജാവായി മടങ്ങി വരും. ഈ ഒരു വലിയ അറിവ്, ഈ അറിവ് അവന് ഉണ്ടായിരുന്നു. ഒരു കാര്യം കൂടെ അവൻ ലോകത്തോട് പറയുന്നുണ്ട്, രക്ഷപ്പെടണമെങ്കിൽ, രക്ഷിക്കപ്പെടണമെങ്കിൽ അത് ഈ ജീവിതകാലത്ത് വേണം.
മരണത്തിൻ്റെ വക്കിലെത്തി നിൽക്കുന്ന, നിമിഷാർദ്ധങ്ങൾക്കുള്ളിൽ മരണത്തിലേക്ക് വഴുതി വീഴാൻ തുടങ്ങുന്ന ആ ദയനീയ സാഹചര്യം മുന്നിൽ നിൽക്കുമ്പോഴാണ് അവൻ കർത്താവിനെ നോക്കി വിളിച്ചത്. കർത്താവിനെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും എന്ന ആ തിരുവെഴുത്ത് നിവൃത്തിയായത് ഈ കള്ളനിലാണ്. കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിച്ച ആ നിമിഷം അവന് രക്ഷ പ്രാപിക്കുവാനായിട്ടിടയായി. അവനൊരു സൽപ്രവൃത്തിയും ചെയ്തിട്ടില്ല. തിരിച്ച് ജീവനിലേക്ക് അവൻ പോയിരുന്നെങ്കിൽ ഒരു പക്ഷെങ്കിൽ സൽപ്രവൃത്തിയോടുകൂടെ അവൻ ജീവിക്കുമായിരുന്നു. എന്നാൽ അതിനവസരം അവനുണ്ടായില്ല. ഇന്ന് ഈ വചനത്തിൻ്റെ കേൾവിയിലൂടെ സാധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം, ജീസസ് ഡൈഡ് ഫോർ you. നിനക്ക് വേണ്ടി യേശു മരിച്ചു. നീ എന്താണ് ചെയ്തത്? നീ എന്താണ് ചെയ്യേണ്ടത്? ഹൃദയം തുറന്ന് ഈ രക്ഷകനെ അംഗീകരിക്കുക, അവനെ സ്നേഹിക്കുക, അവൻ്റെ മുൻപിൽ തലവണക്കുക, അവൻ്റെ മുൻപാകെ വീഴുക. നീയാണ് രക്ഷകൻ, നീയാണ് കർത്താവ്, നീയാണ് എൻ്റെ വീണ്ടെടുപ്പുകാരൻ. നീ മരണം കൊണ്ട് അവസാനിക്കുകയല്ല, നീ ഉയർത്തെഴുന്നേൽക്കും, നീ ഇസ്രായേലിന്റെ രാജാവായി മടങ്ങി വരും, നീ രാജാവായി മടങ്ങി വരും, നീ എന്നെ രക്ഷിക്കണം എന്ന് ഏറ്റുപറയുക. കർത്താവായ യേശു ലോകത്തിലെ സകല ഭരണവ്യവസ്ഥിതികളെയും മാറ്റിയിട്ട് പുതിയൊരു ലോകം, പുതിയൊരു രാജ്യം ഈ ഭൂമിയിൽ സ്ഥാപിക്കും. 1000 വർഷം അവനിവിടെ രാജാവായി വാഴും. അന്ന് നിന്നെ രക്ഷിക്കാം എന്നല്ല, അന്ന് നിന്നെ ഓർത്തുകൊള്ളാം എന്നല്ല കർത്താവ് കള്ളനോട് പറഞ്ഞത്. തന്നെയുമല്ല, എൻ്റെ കാര്യം തന്നെ ഗതികേടാണ്, ഞാൻ മരിക്കാൻ പോവുകയാണ്, നീ എന്നോട് പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യം എന്നല്ല കർത്താവ് പറഞ്ഞത്. കർത്താവിനോട് പറഞ്ഞത്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും. ഞാനൊരു വാക്ക് ഒന്ന് ചോദിച്ചോട്ടെ? ഈ വാക്ക് കേട്ട രണ്ട് കയ്യിൽ തൂങ്ങിക്കിടക്കുന്ന ആ കള്ളന്റെ ഹൃദയനില എന്താണ്? ആ കള്ളന്റെ മാനസികാവസ്ഥ എന്താണ്? എന്തായാലും ഈ കണ്ട കാലം മുഴുവനും തിന്മയുടെ വഴിയിലൂടെ, അശുദ്ധിയുടെ വഴിയിലൂടെ, പാപ വഴിയിലൂടെ ദുഷ്പ്രവർത്തിക്കാരനായി ഏറ്റവും ഹീനമായ ഒരു ജീവിതം നയിച്ചവനെങ്കിലും ഇതാ ഇപ്പോൾ എനിക്ക് രക്ഷ ലഭിച്ചിരിക്കുന്നു, എന്റെ പാപത്തിന്റെ കുറ്റം നീങ്ങിയിരിക്കുന്നു, എന്നെ അവിടുന്ന് രക്ഷിച്ചിരിക്കുന്നു, എന്റെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു, എന്നെ രക്ഷിച്ചിരിക്കുന്നു. ഈ വലിയ അറിവോടുകൂടെ അവൻ്റെ ആ ശരീരം ദീർഘനിശ്വാസമെടുത്ത് ഒന്നുയർന്ന് താന്ന് കാണും എന്ന് ഞാൻ കരുതുകയാണ്.
ഒരുമിച്ച് മോഷ്ടിച്ച് നടന്ന, ഒരുമിച്ച് പാപം ചെയ്ത് ജീവിച്ച, ഒരുമിച്ച് കള്ളുഷാപ്പ് കയറി ഇറങ്ങിയ, ഒരുമിച്ച് വഴി തടഞ്ഞ, ഒരുമിച്ച് മനുഷ്യന് സമാധാനം നൽകിയ അവനോട് ചോദിക്കുകയാണ്, നീ എങ്ങോട്ടാണ് പോകുന്നത്? അവന് പറയാനൊരു മറുപടിയുണ്ട്, യേശുവിനോടൊപ്പം പറുദീസയിലേക്ക് പോവുകയാണ്. Praise the Lord. ആര് പറഞ്ഞു? ഈ രാജാവ് പറഞ്ഞു, ഈ പറുദീസയുടെ ഉടമസ്ഥൻ പറഞ്ഞു, ഈ യേശു കർത്താവ് പറഞ്ഞു, അവൻ എനിക്ക് വേണ്ടിയുമാണ് മരിച്ചത്, അവൻ എന്നോട് പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഏക തൃപ്തി, ഏക സമാധാനം, ഏക ആശ്വാസം എന്നത് ഈ വിശുദ്ധ വേദപുസ്തകമാണ്. ഈ വചനം എന്നോട് പറഞ്ഞു, അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ ഉയർപ്പിച്ചു എന്ന് പറഞ്ഞപ്പോൾ യേശുവിനെ കർത്താവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വാ കൊണ്ട് രക്ഷയ്ക്കായി ഏറ്റുപറയുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ ആ വചനം ഞാൻ വിശ്വസിച്ചു. ആ വിശ്വാസമാണ് ഇന്ന് എൻ്റെ നിലനിൽപ്പിൻ്റെ കാര്യം. പ്രിയപ്പെട്ടവരെ, ഈ രക്ഷ സൗജന്യമാണ്. ക്രൂശിന്റെ ചിന്തകളിൽ, കാൽവറിയുടെ ചിന്തകളിൽ, ഈ കഷ്ടാനുഭവ ആഴ്ചയിൽ ലോകമെമ്പാടുമുള്ള ആളുകൾ കർത്താവായ യേശുവിന്റെ മരണത്തെ ഹൃദയത്തിൽ വരിക്കുന്ന ഈ ദിവസങ്ങളിൽ യേശുവിന്റെ കാൽവറി മരണം കൊണ്ടുണ്ടായ ഗുണം നിന്റെ ജീവിതത്തിൽ നിനക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞു. പാപങ്ങൾക്ക് മോചനം വരുത്താൻ കഴിഞ്ഞു. ഈ രക്ഷകനിലൂടെ പാപമോചനം കണ്ടെത്തിയോ? നിത്യജീവൻ കണ്ടെത്തിയോ? ശാന്തമായി ദൈവസന്നിധിയിൽ ഒന്ന് ഓർക്കുക. യേശുവിൻ്റെ മുൻപിൽ നിന്ന്, രക്ഷകന്റെ മുൻപിൽ നിന്ന്, ആ ക്രൂശിന്റെ ചുവട്ടിൽ നിന്ന് ഒരാൾ നരകത്തിന്റെ അടിത്തട്ടിലേക്കും മറ്റൊരാൾ പറുദീസയുടെ സന്തോഷത്തിലേക്കും യാത്രയായി. ക്രൂശ് രണ്ടായിട്ട് ലോകത്തെ വിഭജിക്കുന്നു. അംഗീകരിക്കുന്നവന് രക്ഷയും തള്ളിക്കളയുന്നവന് ക്രൂശിന്റെ വചനം ഭോഷത്വമായി നരകത്തിലേക്കും. തീരുമാനങ്ങൾ നമ്മുടേതാണ്. കർത്താവ് നമ്മുടെ ഹൃദയങ്ങളുടെ ആ കവാടങ്ങളിൽ മുട്ടിവിളിക്കുന്നതേയുള്ളൂ. അവൻ ചവിട്ടി തുറന്നുള്ളിലേക്ക് വരുന്നില്ല. അവൻ വിനയപൂർവം നമ്മെ രക്ഷിക്കുവാനും സ്നേഹിക്കുവാനുമായി നമ്മുടെ അരികിൽ നിൽക്കുന്നതേയുള്ളൂ. അവൻ നമ്മെ വിളിക്കുന്നതേയുള്ളൂ. അവൻ്റെ വിളി കേൾക്കുവാൻ ഇന്ന് നമ്മുടെ ചെവി തുറക്കുമോ? ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ സന്ദേശത്തിൻ്റെ കേൾവി നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങൾക്ക് ഗണ്യമായ വ്യതിയാനം വരുത്തി എല്ലാവരും സ്വർഗം അവകാശപ്പെട്ട് പറുദീസയുടെ അവകാശികളായി രക്ഷാനുഭവം നേടി കർത്താവിനോടുകൂടെ ഈ ലോകത്തിലും നിത്യതയിലും ജീവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.